ആർട്ടിസ്റ്റ് കെ.കെ വാര്യർ രണ്ടാം ചരമവാർഷിക പരിപാടികൾ ചേർത്തലയിൽ നടന്നു. ചേർത്തല സുവർണത്തിന്റെ ആഭിമുഖ്യത്തിൽ ആർട്ടിസ്റ്റ് കെ.കെ വാര്യറിന്റെ രണ്ടാം ചരമവാർഷിക പരിപാടികൾ നടന്നു. ചിത്രരചന, ചിത്രപ്രദർശനം, അനുസ്മരണ സമ്മേളനം എന്നിവയാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ചേർത്തല ടൗൺ എൽപി സ്കൂളിൽ നടന്ന പരിപാടികൾ തിരുവനന്തപുരം ക്രൈം ബ്യൂറോ സർക്കിൾ ഇൻസ്പെക്ടർ അനന്തലാൽ ഉദ്ഘാടനം ചെയ്തു. ആർട്ടിസ്റ്റ് ടി ബേബി അധ്യക്ഷനായി. നജോ നാരായണൻ സ്വാഗതം പറഞ്ഞു. അജയകുമാർ, ആലപ്പി ഋഷികേശ്, സത്യൻ മണവേലി, സുനിൽ പങ്കജ് എന്നിവർ പങ്കെടുത്തു.
ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും പ്രതീകമായിട്ടുള്ള ഒരു സ്ത്രീ ശക്തിയുടെ പ്രതീകമായിട്ടാണ് ശ്രീ ഒ.എൻ.വി. കുറുപ്പിന്റെ അമ്മ വിദേശ പര്യടനത്തിന് പോയ സമയത്ത് ഒരു മനോഹരമായൊരു വെൺശില്പം. ഇപ്പൊ കലയെക്കുറിച്ച് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു. ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള ഗോചരമായ ആസ്വാദനത്തിനുതകുന്നത് എന്തും കലയാണ്. അപ്പോൾ മനോഹരമായ ഒരു ശില്പം കാണുകയും ആ ശില്പം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു മിത്തായി, ഒരു കഥയായി, ഒരു കവിതയായി പൂർണ്ണപ്പെടുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് ഒരു അമ്മയുടെ ത്യാഗത്തിന്റെ മനോഭാവമെന്ന ഒരു സൂചിപ്പിക്കുന്ന ഒരു കവിതയാണ് ഇത്. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, നാരിമാരൊൻപതു മെയ്യും ഒരു മനസ്സും. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനും തിമിതിമർപ്പും. ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വേറെ അവർക്ക് അന്തിയുറങ്ങുവാൻ മാത്രമല്ലോ.